ഇന്ന് പറമ്പിൽ കുറച്ച് പണികളുണ്ട്. മഴയൊക്കെ പെയ്തതല്ലേ, ഒന്ന് രണ്ട് ചേന വിത്തുണ്ട്, അത് നടണം. പിന്നെ പറമ്പെല്ലാം ഒന്ന് ചുറ്റി നടന്ന് നോക്കണം. ചിന്നുതാ അവിടെ ഉണ്ട്, ചിന്നുമില്ലാത്ത കച്ചവടമില്ല. നമ്മുടെ കശുമാവ് കശുമാവ് നിറച്ച് പൂത്തിട്ടുണ്ടേ. നട്ടിട്ട് രണ്ട് വർഷം ആകുന്നതേ ഉള്ളൂ. ഈ മഴക്കാലം വന്നാലേ രണ്ട് വർഷമാവുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം നിറയെ പൂത്തണ്ടിയെല്ലാം ഉണ്ടായിട്ടുണ്ട്. നല്ല വയറും വെച്ചു. അപ്പോൾ ആഹ്ലാദചിത്തനായ ഒരു കർഷകനെയാണ് അവിടെ കാണുന്നത്. പക്ഷെ ഇപ്പം ഇതിന്റെ പുറകെ തന്നെയാണ് കേട്ടോ. അതിനെ പരിചരിച്ചുകൊണ്ടും വെള്ളമൊഴിച്ചുകൊണ്ടും വളമിട്ടിട്ടും എല്ലാം ഫുൾ ടൈം ഇതിന്റെ കൂടെ തന്നെയാണ്. അതിന്റെ ഒരു സന്തോഷം അത്. ഇത് നമ്മുടെ ഒരു ജലസംഭരണിയാണ്. വേനൽക്കാലത്ത് ഈ ചെടികൾക്കും തെങ്ങിനും എല്ലാം വെള്ളം ഒഴിക്കാൻ വേണ്ടി വെള്ളം നമ്മൾ കളക്ട് ചെയ്ത് വെക്കുന്നതാണ്. ടാങ്ക് കെട്ടി അതിനകത്ത് ഷീറ്റ് വിരിച്ച് വെള്ളം നിറച്ച് വെക്കും. ഇങ്ങനെ രണ്ട് മൂന്ന് ടാങ്കുകളുണ്ട് നമ്മുടെ പറമ്പിൽ. എല്ലാ വർഷവും ഇതുപോലെ ചെയ്തു വെക്കും. ഈ വർഷം മഴയെല്ലാം കൊണ്ട് അധികം വെള്ളം വേണ്ടി വരില്ല എന്ന് തോന്നുന്നു. ഈ ടാങ്കിനെ പറ്റി അറിയണമെങ്കിൽ ചോദിച്ചാൽ മതിയാ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പറമ്പെല്ലാം നടന്ന് കണ്ട് തൃപ്തനായി ഒരാൾ മടങ്ങി വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഒരു ജീവിതത്തിന്റെ ഒരു സന്തോഷത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ.